Fragrant Nature Film Creations banner two thousand ടെന്നിലാണ് ഞങ്ങൾ ഞങ്ങളുടെ ഫസ്റ്റ് പ്രോജക്റ്റ് ആരംഭിച്ചത്. പ്രണയം എന്ന് പറഞ്ഞ സിനിമയായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് പ്രൊഡക്ഷൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് രണ്ട് സിനിമകൾ ചെയ്തു. എന്നിട്ട് ട്വൻറ്റി ട്വൻറ്റി തൊട്ടാണ് ഞങ്ങൾ complete revival of Fragrant Nature Film Creations തുടങ്ങി. ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ നല്ല ഗംഭീര രണ്ട് സിനിമകൾ നമുക്ക് എല്ലാവർക്കും തരാൻ പറ്റി. ഇനി മുന്നോട്ട് ഞങ്ങൾ വളരെ നല്ല നല്ല കോണ്ടൻറ്റും എക്സ്ട്രീംലി ഇൻട്രസ്റ്റിംഗ് സബ്ജക്ട്സായിട്ട് നല്ല പ്രോജക്ട്സുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത് ഒരു ഒരു സ്പെഷ്യൽ അനൗൺസ്മെൻറ്റിനാണ്. അടുത്ത ഞങ്ങൾ നിർമ്മിക്കാൻ പ്ലാൻ ചെയ്തേക്കുന്ന പ്രോജക്റ്റിൻ്റെ ഒരു ടൈറ്റിൽ അനൗൺസ്മെൻറ്റും കൂടാണ് ഇന്ന്. എന്തുകൊണ്ടാണ് ഈ ടീം ഇവിടെ നിൽക്കുന്നതെന്ന് നമ്മൾ വിചാരിക്കും. And very proud to announce that our next project will be next project ഈ ടീം സംജാദ് ആൻഡ് പ്രവീണിൻ്റെ ഡയറക്ഷൻ ആൻഡ് സ്ക്രിപ്റ്റിങ്ങും അവരുടെ ഒരു നേതൃത്വത്തിലുള്ള ഒരു പ്രോജക്റ്റാണ് ഇന്ന് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. രഞ്ജിത്താണ് അതിൻ്റെ മെയിൻ സെൻട്രൽ ക്യാരക്ടർ പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു സ്പെഷ്യൽ അനൗൺസ്മെൻറ്റ് ഞങ്ങൾ മേക്ക് ചെയ്യാൻ പോവുകയാണ്.
Over to you ma'am. അപ്പൊ മാം തന്നെ ആ ഒരു മൂവി നെയിം ഇവിടെ ഇത്രയും അധികം ഓൺലൈൻ മീഡിയ പീപ്പിൾ നമ്മളെല്ലാവരും അത് വെയിറ്റ് ചെയ്യാണ്. സോ മാം തന്നെ ആ ഒരു മൂവി അനൗൺസ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
ഓക്കെ, അപ്പം നമ്മളൊരു ചെറിയ ഒരു പ്രസൻറ്റേഷനായിട്ട് അനൗൺസ്മെൻറ്റ് നടക്കും. ഞങ്ങളിവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഈ ഒരു പുതിയ ഒരു പ്രോജക്റ്റിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് welcome ചെയ്യാം.
അപ്പം പറഞ്ഞതുപോലെ നമ്മുടെ അടുത്ത സിനിമ, അതിൻ്റെ ടൈറ്റിലാണ് ഹാഫ്. ഒരു ഭയങ്കര ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു പാൻ ഇന്ത്യൻ ഒരു സിനിമയായിരിക്കും. നിങ്ങളെ ഒരു രീതിയിലും ഡിസപ്പോയിൻറ്റ് ചെയ്യത്തില്ല. There's going to be lot of excitement, such quality of production, technicians, the whole concept of Half തന്നെ ഒരു ഒരു വെരി സ്പെഷ്യൽ പ്രോജക്റ്റ് ആയിരിക്കും. We are very proud to announce that അടുത്ത നമ്മുടെ സിനിമ ഹാഫ് ആയിരിക്കും. സംജാദ് ഡയറക്റ്റ് ചെയ്ത്, scripting by Praveen and the rest of ബാക്കിയുള്ള ഹാഫിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം മുന്നോ മുന്നാലെ നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കും. So thank you so much for being here for the and for this opportunity for us to be able to announce ഈ ഒരു project. Thank you very much.
Thank you, thank you so much, ma'am. Fragrant Nature Film ക്രിയേഷൻസിൽ നിന്നും നമ്മൾ ഇനിയും ഒരുപാട് ഒരുപാട് മൂവീസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. So very best to Half. അതുപോലെ തന്നെ Ranjith, do you want talk something?
Um, അ- അ- അത്രയ്ക്ക് പറയാനായിട്ടില്ല, but I can tell you one thing. ഇത് ഫ്രേഗ്രന്റ് നേച്ചറിന്റെ മോസ്റ്റ് അംബിഷ്യസ് പ്രോജക്റ്റ് ആയിരിക്കും. ആ, അത് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ആക്ഷൻ ഇഷ്ടമാണോ? ത്രിൽ ഇഷ്ടമാണോ? വയലൻസ് ഇഷ്ടമാണോ? Then you guys will love this എന്നാ ഞങ്ങൾ വിശ്വസിക്കുന്നത്. <laughs> കുറച്ചുകൂടി ഡീറ്റെയിൽസ് സമയമാകുമ്പോൾ പറയാം, but this is the one of the most most exciting projects I cannot wait to start. So അധികം വൈകാതെ തന്നെ we'll share details soon. <laughs>
Thank you, thank you so much, Ranjith. And ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു, നേ- നേരത്തെ നമ്മൾ ചോദിച്ചു നിങ്ങൾ രണ്ടുപേരും പുതിയൊരു മൂവിയുടെ ഡിസ്കഷനിലാണോ എന്ന്. അപ്പൊ ആ രണ്ടുപേരും ഒന്ന് ഫ്രണ്ടിലേക്ക് വരാമോ പ്ലീസ്? എവ്രി വൺ പ്ലീസ്, എല്ലാവരും ഒന്ന് സെന്ററിൽ വന്ന് നിൽക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. നമ്മുടെ ഡയറക്ടർ ആൻഡ് റൈറ്റർ തീർച്ചയായിട്ടും നമ്മുടെ അടുത്ത് ഇപ്രാവശ്യം എനി ഇനി എനി ക്ലൂ അല്ലെങ്കിൽ നമ്മുടെ സിനിമ ഓൾറെഡി വയലൻസ് ആണെന്നൊക്കെ പറഞ്ഞു. We know that you cannot reveal, പക്ഷെ എന്നാലും anything you want to talk to us?
അല്ല, വയലൻസ് എന്ന് പറഞ്ഞത് ബ്ലഡ് ഉള്ളതുകൊണ്ടാണ്. നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും അതിനകത്ത് എന്താ ഉള്ളതെന്ന്. എന്തായാലും വാമ്പയർ മൂവിയാണ്, വാമ്പയർ ബേസ്ഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. മലയാളത്തിൽ വാമ്പയർ ബേസ്ഡ് സബ്ജക്റ്റ് ചെയ്യണമെന്ന് എൻ്റെയും പ്രവീണിൻ്റെയും ഒരു ആഗ്രഹമായിരുന്നു. അതിനെ ഫ്രാഗ്രന്റ് നേച്ചർ സപ്പോർട്ട് ചെയ്യുന്നു. ആ, സന്തോഷം. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാം. കാരണം ആ, കൂടുതലൊന്നും എനിക്ക് ഇതിനെപ്പറ്റി പറയാൻ പറ്റില്ല. ആ, കുറേ സംഭവങ്ങൾ ആ ടൈറ്റിലിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് ആ ടൈറ്റിൽ സൂം ചെയ്ത് കണ്ടാലൊക്കെ അറിയാൻ പറ്റും. എന്നാലും ഞാനൊന്നും സ്പോയിൽ ചെയ്യുന്നില്ല. ആഹ് ഇവിടെ ആരും സ്പോയിൽ ചെയ്യാൻ പോകുന്നില്ല. <laughs> ഓക്കെ, അപ്പോൾ ഹാഫ് അതാണ് ഞങ്ങളുടെ ആദ്യത്തെ, സോറി, ആദ്യത്തെ എന്ന് പറഞ്ഞ് പഠിച്ചു പോയി, അടുത്ത സിനിമയുടെ title Half. Okay, thank you, thank you so much.
ആൻഡ് പ്രവീണേട്ടാ, പ്ലീസ്.
അല്ല, ഈ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ
അല്ല, എന്നാൽ ഇത്രയും വലിയ ഒരു മൂവിയുടെ കഥ സ്ക്രിപ്റ്റ് ചെയ്യുന്ന ആളാണ്.
സ്ക്രിപ്റ്റ് ഞാനും സംജാദും കൂടിയാണ്. ഗോളത്തിന്റെ സ്ക്രിപ്റ്റും ഞാനും സംജാദായിരുന്നു. ഇത് ഞാനും സംജാദും തന്നെയാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ ആക്ഷൻ, ഒരു ആക്ഷൻ ത്രില്ലറായിരിക്കും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ അത് മേക്ക് ചെയ്ത് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കും. അപ്പോഴും നിങ്ങൾ ഈ ഗോളത്തിന് തന്ന അതേ സപ്പോർട്ട്, കൽബിന് തന്ന അതേ സപ്പോർട്ട് സോഷ്യൽ മീഡിയ വഴിയും ഒക്കെ ഞങ്ങൾക്ക് തരിക. ഈ പടം ആ, ഈ പടം വലിയൊരു വിജയമാക്കി തീർക്കുക, അത്ര പറയാനുള്ളൂ.
എനിക്ക് മെൻഷൻ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ അടുത്ത് നിൽക്കുന്ന മിസ്റ്റർ സുധീർ അമ്പലപ്പാട് ആ, നമ്മുടെ ഫ്രേഗ്രന്റ് നേച്ചർ ഫിലിം ക്രിയേഷൻസിൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് ഹെഡ് ചെയ്യുന്നു. ആ, പുള്ളിക്കാരൻ്റെ നേതൃത്വത്തിൽ ഒരു കംപ്ലീറ്റ് റീസ്ട്രക്ചറിങ് ആണ് നടക്കുന്നത്. ആ, അതിൻ്റെ ഒരു റിസൾട്ടായിട്ടാണ് നമുക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ പ്രോജക്ട്സ് നമുക്ക് ഒരുമിച്ച് കൊണ്ടുവരാനും അത് നമുക്കൊരു ടീമായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് മലയാളം ഇൻഡസ്ട്രീനെ തന്നെ നമുക്കൊരു പാൻ ഇന്ത്യൻ ലെവലിൽ നല്ല രീതിയിൽ എലിവേറ്റ് എലിവേറ്റ് ചെയ്യാൻ പറ്റുന്നത്. So I want to thank Mister Sudheer, I want to thank Samjad, Praveen, Ranjith, and most importantly my all our online media friends. ഇതുപോലത്തെ സപ്പോർട്ട്, ഇതുപോലത്തെ നല്ല സിനിമകൾ ഞങ്ങൾ തരും. നിങ്ങളുടെ support, long term association and journey together ഞങ്ങൾ വിഷ് ചെയ്യുന്നു. Happy New Year to everybody.